നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാനായി മാറ്റിവെച്ചു. നാല് മണിക്കൂർ നീണ്ട വാദത്തിനൊടുവിലാണ് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ കേസ് വിധി പറയാനായി മാറ്റിയത്. കെജ്രിവാളിനു വേണ്ടി മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വിയും വിക്രം ചൗധരിയും ഇ ഡിക്ക് വേണ്ടി additional solicitor general S V രാജുവും ഹാജരായി. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ സിംഗിൾ ബെഞ്ചാണ് കെജ്രിവാളിന്റെ ജാമ്യഹർജിയിൽ വാദം കേട്ടത്. നേരത്തെ മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നിഷേധിച്ചിരുന്നു. അന്ന് ഇ ഡിയുടെ മറുപടി തേടിയ കോടതി കേസ് അന്തിമവാദത്തിനായി മാറ്റുകയായിരുന്നു. കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഹാജരായത്. അധിക്ഷേപിക്കാനും അശക്തനാക്കാനുമാണ് തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇ ഡി തിടുക്കത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞു. വിചാരണ കോടതിയിൽ കസ്റ്റഡിയിൽ വിടുന്നതിനെ എതിർക്കാതിരുന്നതിലൂടെ അറസ്റ്റിനെ ചോദ്യം ചെയ്യാനുള്ള കെജ്രിവാളിന്റെ അവകാശം നഷ്ടപ്പെട്ടു എന്ന ഇ ഡിയുടെ വാദം കേട്ടുകേൾവി പോലുമില്ലാത്തതാണെന്നായിരുന്നു സിംഗ്വിയുടെ വാദം. എന്നാൽ ഡൽഹി മദ്യനയ രൂപീകരണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണെന്നും അഴിമതി നടത്തിയതും അതിന്റെ ഗുണഭോക്താക്കളായതും ആം ആദ്മി പാർട്ടിയാണെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദിച്ചു. ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ കൂടിയായ കെജ്രിവാളാണ് ഇത്തരം കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അതിനാൽ തന്നെ പാർട്ടിയുടെ ചെയ്തികളുടെ എല്ലാം ഉത്തരവാദിത്വം അദ്ദേഹത്തിനുമുണ്ട്. പാർട്ടി നടത്തിയ അഴിമതിയുടെ ഉത്തരവാദിത്വം കെജ്രിവാളിനുണ്ടെന്നും എസ് വി രാജു ചൂണ്ടിക്കാട്ടി. അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് മുൻപ് തകർക്കാനുള്ള ശ്രമമാണെന്നും മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. മതിയായ അന്വേഷണം നടത്താതെയും തെളിവുകൾ ഇല്ലാതെയുമാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് അറസ്റ്റെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ ഇ ഡി പറയുന്നത് തന്നെ അതിൽ നിന്ന് വ്യക്തമാണെന്നും സിംഗ്വി പറഞ്ഞു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വസതിയിലെത്തി മണിക്കൂറുകൾ ചോദ്യം ചെയ്ത ശേഷമായിരുന്നു അറസ്റ്റ്. അറസ്റ്റിനെതിരെ അന്ന് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി പരിഗണിച്ചില്ല. പിന്നീട് സി ബി ഐ പ്രത്യേക കോടതിയാണ് ഇരുപത്തിയെട്ട് വരെ കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് ഡൽഹി റൗസ് അവന്യൂ കോടതി കസ്റ്റഡി കാലാവധി ഏപ്രിൽ ഒന്ന് വരെ നീട്ടുകയായിരുന്നു. കസ്റ്റഡിയിലിരുന്ന് ഭരണം നടത്തുമെന്ന കെജ്രിവാളിന്റെ പ്രഖ്യാപനവും വലിയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇ ഡി കസ്റ്റഡിയിലുള്ള കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന പൊതു താൽപര്യ ഹർജി ഇതിനിടെ ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞതോടെ ഏപ്രിൽ ഒന്നിന് അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് അദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി. ഇതിന്റെ ഭാഗമായി അദ്ദേഹം ഇപ്പോൾ തീഹാർ ജയിലിലാണ്. ഭഗവത്ഗീതയും രാമായണവും ഉൾപ്പെടെ മൂന്ന് പുസ്തകങ്ങൾ കൈവശം വയ്ക്കാനും വീട്ടിൽ നിന്നുള്ള ഭക്ഷണം ലഭ്യമാക്കാനും കോടതി കെജ്രിവാളിന് അനുവാദം നൽകിയിരുന്നു. ഇന്ന് നടന്ന വാദത്തിനിടെ സൈനിക വാഹനങ്ങൾ തകർത്ത ഒരു ഭീകരൻ തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതുകൊണ്ട് അറസ്റ്റ് ചെയ്യരുത് എന്നാവശ്യപ്പെടുന്നത് പോലെയാണ് ഇതെന്നാണ് ഇ ഡി അഭിഭാഷകൻ കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയുള്ള ഹർജിയെ ഉപമിച്ചത്. എന്നാൽ ഇത്തരം ഉപമകൾ തികച്ചും അനുചിതമാണെന്ന് മറുപടി വാദത്തിനിടെ അഭിഷേക് സിംഗ്വി പറഞ്ഞു. ഒരാൾ അയാൾ മുഖ്യമന്ത്രിയായാൽ പോലും തെരഞ്ഞെടുപ്പ് സമയത്തിനിടെ വാഹനം ബോംബ് വെച്ച് തകർത്താൽ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഈ കേസിൽ സാഹചര്യം വ്യക്തമാണെന്നും അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാട്ടി.